വാർത്തകൾ വിശദമായി. പൊളിച്ചാൽ പൊളിയാത്ത കോട്ടകളില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയാൽ മലമ്പുഴയിൽ നിന്നും കോൺഗ്രസ് എംഎൽഎ നിയമസഭയിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മലമ്പുഴ നിയോജക മണ്ഡലം Young India Booth Level Leaders Meet ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ പൊളിക്കാൻ തീരുമാനിച്ചാൽ പൊളിയാത്തതായി ഒരു കോട്ടയും ഈ നാട്ടിലില്ല എന്ന് എത്ര ഉദാഹരണം. മലമ്പുഴയിൽ ഇത്തവണ റിസൾട്ട് എന്താ അവസ്ഥ? 6000 വോട്ട് മാത്രമാണ് മലമ്പുഴയിൽ വ്യത്യാസം, അതല്ലേ? ഒരു 3001 ആളുകൾ, നൂറ് ഓർമ്മിക്കണം, 3001 ആളുകൾ ഒന്ന് മാറി ചിന്തിച്ചാൽ ഒരു തർക്കവും വേണ്ട, മലമ്പുഴയുടെ എംഎൽഎയും ഒരു കോൺഗ്രസ്സുകാരനാകുന്ന സാഹചര്യം വരും. നിങ്ങൾ കൈയടിച്ചാൽ പോരാ, അതിനുവേണ്ടി നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യണ്ടേ? 221 ബൂത്ത്, 216 ബൂത്ത്, 216 ബൂത്തിൽ നിങ്ങളൊരു ബൂത്തിൽ പുതുതായിട്ട് ഒരു 20 പേരെ കൂടെ കണ്ടുപിടിച്ചാൽ ഈ അസംബ്ലിയുടെ ഗതി മാറി. അതിന് നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണോ? അതാണ് ചോദ്യം.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ ശ്രീകുമാർ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, INTUC ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, വൈസ് പ്രസിഡന്റ് ജസീൽ, സംസ്ഥാന ഭാരവാഹികളായ വിനോദ് ചെറാട്, അരുൺകുമാർ പാലക്കുറിശി, ജനീഷ് ജെറോൺ, ജില്ലാ ഭാരവാഹികളായ രതീഷ് പുതുശ്ശേരി, വന്ദന ലിജിത് ചന്ദ്രൻ, റിയാസ് ഷൈജു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.